Hi all, welcome back to dilumehnasgbseries. ഇന്ന് ഞാൻ വന്നത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും നല്ല ഹെൽത്തി ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനായി തലേ ദിവസം തന്നെ ഒരു കപ്പ് റാഗി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിരുന്നു. ഇപ്പോൾ രാവിലെ അത് നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കാം. ശേഷം വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റെയിനറിലേക്ക് മാറ്റാം. ഇനി അതിനെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനെ തട്ടിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ പരത്തി വെച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. നമുക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ പാനിലിട്ട് ചൂടാക്കിയിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്താൽ മതി. ഞാനിവിടെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഞാനിത് നന്നായിട്ട് തന്നെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി അന്ന് വൈകുന്നേരമാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിനൊന്ന് അരിച്ചെടുക്കാം. പൊടിയാത്തതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നല്ല റിസ്ക്കാന്ന് തോന്നിയെങ്കിൽ റെഡിമെയ്ഡായിട്ട് നമുക്ക് കടയിൽ നിന്ന് റാഗി പൗഡർ വാങ്ങാൻ കിട്ടും. അങ്ങനെ വാങ്ങിച്ചാലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിന്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. സാധാരണ പുട്ടിന് നനയ്ക്കുന്നത് പോലെ തന്നെ നനച്ചാൽ മതി. അങ്ങനെ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും വെള്ളമായിണെന്ന് ഉറപ്പുവരുത്താം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ പുട്ടിൻ്റെ കുറ്റിയെടുത്തിട്ട് അതിലേക്ക് താഴെ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ മൂന്ന് അടുക്കുകളായിട്ടാണ് ഞാൻ ചെയ്തെടുത്തത്. അങ്ങനെ ഏറ്റവും മുകൾ ഭാഗത്ത് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിണ്. ഇനി അതിനെ മൂടി വെച്ചിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ ഞാനിത് കുക്കറിൻ്റെ മുകളിലോട്ടാണ് വെച്ചത്. അങ്ങനെ ആവി വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം, അത് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള റാഗി വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. നല്ല ഹെൽത്തിയും കളർഫുള്ളും ആയിട്ടുള്ള ഈ പുട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഇതെല്ലാവർക്കും ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല. ഇതിൻ്റെ സ്മെല്ല് അടിപൊളിയാണ്. ഇത് കാണാനും നല്ല മൊഞ്ചാണ്. ഒരു കപ്പ് റാഗി വെച്ചിട്ട് നമുക്ക് ഈ ഒരളവിലാണ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you, bye bye.